ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ദിവസത്തെ, അതായത് 2/6/2025-ലെയും 3/6/2025-ലെയും കറണ്ട് അഫയേഴ്സ് ഫാക്ടുകൾ ചേർത്തിണക്കിയതാണ് ഇന്നത്തെ ക്ലാസ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നറിയേണ്ടത്, ഇന്ന് നമുക്ക് എന്തെല്ലാം അറിയാം? ആദ്യത്തേത് വളരെ നല്ലൊരു വാർത്തയാണ്. ട്രാൻസ്ജെൻഡർ ദമ്പതിമാർ കുഞ്ഞിന്റെ മാതാപിതാക്കൾ തന്നെ എന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. അതായത് നമുക്കറിയാം, ട്രാൻസ്ജെൻഡർ എന്ന് വെച്ചാൽ നമ്മൾ ജനിച്ചു വീണ ജെൻഡറിൽ നിന്നും നമുക്കൊരു മാറ്റമുണ്ടാകുക, ഇതാണ് ട്രാൻസ്. നമ്മളൊന്ന് ട്രാൻസ് ആകുന്നു, ഇതാണ് ട്രാൻസ്ജെൻഡർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ വുമൺ എന്ന് പറയുന്നത് അയാൾ ജനിച്ചപ്പോൾ ഒരു മാൻ ആയിരുന്നിരിക്കണം, പിന്നീടാണ് എന്തായത് ഒരു ട്രാൻസ് വുമൺ ആയി മാറുന്നത്. അപ്പോൾ അവരെ ഒരു കുട്ടിയുടെ മാതാപിതാക്കളാകുമ്പോൾ അച്ഛനാര് അമ്മയാര് എന്നൊരു എന്താണ് ഒരു കൺഫ്യൂഷൻ എഴുതുന്ന ആൾക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമയത്ത് അവർ എന്ത് പറയുന്നു? അങ്ങനെ അച്ഛൻ അമ്മ അങ്ങനെ ഒരു പ്രത്യേകം പ്രത്യേകം കോളം വേണ്ട, പാരൻസ് അല്ലെങ്കിൽ മാതാപിതാക്കൾ, മാതാപിതാക്കൾ എന്ന് മാത്രം മതി. അപ്പോൾ ഇത്തരം ഒരു മുന്നേറ്റത്തിന് കാരണം സിയയും സഹദും, സിയ സഹദ് എന്ന ദമ്പതികളാണ്. ഇത് ട്രാൻസ് കപ്പിൾസ് ആണ്, ഇവർക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കുമ്പോൾ ഉള്ള മാതാപിതാക്കൾ എന്ന രീതിയിൽ ആരുടെ പേര് വെക്കും എന്ന ഒരു രീതിയിലാണ് ഇത്തരത്തിലൊരു വാർത്ത വന്നിട്ടുള്ളത്. അപ്പോൾ വ്യക്തമായിട്ട് ഓർക്കുക, നമുക്ക് വരും പരീക്ഷകൾ ഒരു പക്ഷേ ചോദിക്കാം, ട്രാൻസ് ദമ്പതിമാർ കുഞ്ഞിന്റെ എന്താണ് മാതാപിതാക്കൾ, അമ്മയെന്നോ അച്ഛനെന്നോ ഒന്നും പറയണ്ട, മാതാപിതാക്കൾ. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം സാറാ ജോസഫിന്. അപ്പൊ ഇത് നമ്മൾ അറിഞ്ഞ കാര്യമാണ്. സാറാ ജോസഫിനാണ് ഇത്തവണത്തെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. ഇതൊന്നുകൂടി എടുത്തു പറയുന്നത്, ഈ മാസം ജൂൺ 7-ന് ഈ പുരസ്കാരം സാറാ ജോസഫിന് സമർപ്പിക്കുകയാണ്. ഇത് കൊടുക്കുന്നത് പ്രതിഭ റായ്, എഴുത്തുകാരിയായിട്ടുള്ള പ്രതിഭ റായിയാണ് ഈ അവാർഡ് സാറാ ജോസഫിന് സമർപ്പിക്കുന്നത്. ജ്ഞാനപീഠ ജേതാവ് കൂടിയാണ് ആര്? പ്രതിഭ റായ് എന്ന് പറയുന്നത്. പ്രതിഭ റായ് സാറാ ജോസഫിന്റെ കൃതികളെ ഒന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് ആ വിശേഷണം എന്ന് നമുക്കൊന്ന് നോക്കാം. വാക്കുകൾ കൊണ്ട് സാംസ്കാരിക ചരിത്രത്തിൽ ഉയർത്തിയ സ്നേഹകലാപം. എന്താണ്? വാക്കുകൾ കൊണ്ട് സാംസ്കാരിക ചരിത്രത്തിൽ ഉയർത്തിയ സ്നേഹകലാപം എന്നാണ് സാറാ ജോസഫിന്റെ രചനകളെ പ്രതിഭ റായ് വിലയിരുത്തിയത്. എന്താണ്? വാക്കുകൾ കൊണ്ട് സാംസ്കാരിക ചരിത്രത്തിൽ ഉയർത്തിയ സ്നേഹകലാപം. അപ്പൊ സാറാ ജോസഫിന് ഈ കിട്ടിയിരിക്കുന്നത് 2024-ലെ പുരസ്കാരമാണ്. 2024-ലെ നമുക്കറിയാം രചനകളൊക്കെ കഴിഞ്ഞ വർഷം എഴുതിയതിനാണ് ഈ വർഷം നമ്മൾ അവാർഡ് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ 2024-ലെ പുരസ്കാരമാണ് ആർക്ക് ലഭിക്കുന്നത്? സാറാ ജോസഫിന് ലഭിക്കുന്നത്. 3 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും MV ദേവൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ആര് രൂപകൽപ്പന ചെയ്തതാണ്? MV ദേവൻ. നമ്മൾ കാനായി കുഞ്ഞിരാമൻ എന്നൊക്കെ നമ്മുടെ മനസ്സിൽ വരും. അത് ഏതിനാണ് കൊടുക്കുന്നത്? നമ്മൾ JC Daniel പുരസ്കാരത്തിനാണ് ആ അവാർഡ് കൊടുക്കുന്നത്.
അപ്പോ ഇവിടെ എന്താണ്? MV ദേവൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. 2000-ലാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 2000-ലാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയത്. അപ്പോ ആദ്യം ഏർപ്പെടുത്തിയത് എന്താണ്? 2000-ലാണ്. അപ്പൊ എന്താണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ഏർപ്പെടുത്തിയത്? 2000-ലാണ്. അപ്പൊ 2025-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണോ സാറ ജോസഫിന് ലഭിച്ചിരിക്കുന്നത്? ആണോ? അല്ല. എത്രയാണ്? 2024. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ് സാറ ജോസഫിന് ലഭിച്ചിരിക്കുന്നത്. പഴയ ലോഗോ പുനഃസ്ഥാപിച്ച് സുപ്രീം കോടതി. അപ്പൊ സുപ്രീം കോടതിയുടെ പഴയ ലോഗോ ഒന്ന് മാറ്റി പണിതിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലുണ്ട്, തിരിച്ചെത്തിയ ലോഗോ തന്നിട്ടുണ്ട്. പഴയ ലോഗോ ഒന്ന് പുനഃസ്ഥാപിച്ചിരിക്കുകയാണ് നമ്മുടെ സുപ്രീം കോടതി. മുൻ ജസ്റ്റിസ് ആയിരുന്ന നമ്മുടെ DY Chandrachud, DY ചന്ദ്രചൂഡിന്റെ കാലത്താണ് ഈ പുതിയ ലോഗോ കൊണ്ടുവരുന്നത്. അതായത് 2024 സെപ്റ്റംബറിൽ സുപ്രീം കോടതിയുടെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന DY Chandrachud ഈ ലോഗോ ഒന്ന് മാറ്റി. അപ്പോൾ ഈ ന്യൂസ് കൊണ്ടുവരാൻ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തേത്, 2024 സെപ്റ്റംബറിൽ നമ്മുടെ സുപ്രീം കോടതിയുടെ 75-ാം വാർഷികം ആഘോഷിച്ചു എന്ന് നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്താനും, രണ്ടാമത്തെ കാര്യം നമ്മുടെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, 52-ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയ BR Gavai. ആരാണ്? BR ഗവായിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെ ദളിത് ആയ വ്യക്തിയാണ് ആര്? BR Gavai. അപ്പൊ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ ദളിതൻ ആരാണ്? ആരാണ്? നമ്മുടെ മലയാളിയായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ മലയാളിയായ KG ബാലകൃഷ്ണനാണ് ആദ്യ ദളിത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന ആദ്യ ദളിതനായ വ്യക്തിയാണ് KG Balakrishnan. അദ്ദേഹത്തിന് ശേഷം ഒരു ദളിതനായ വ്യക്തി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്നു. ആരാണ്? BR Gavai. കൃത്യമായി ഓർക്കുക, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആകുന്ന രണ്ടാമത്തെ ദളിതനായ വ്യക്തിയാണ് BR Gavai. ഇനി ഒരു വിരമിക്കലാണ്, മൊത്തത്തിലില്ല, ഏകദിനം മാത്രം. ഏകദിനം മതിയാക്കി മാക്സ്വെൽ. ആരാണ് ഏകദിനം മതിയാക്കിയത്? മാക്സ്വെൽ ആണ്. നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ഒരു കളിക്കാരനാണ് ഓസ്ട്രേലിയൻ ഓൾറൗണ്ടറായ ഗ്ലെൻ മാക്സ്വെൽ. ആരാണ്? Glenn Maxwell. അപ്പോൾ മാക്സ്വെൽ ഏകദിനങ്ങൾ മാത്രമാണ് നിർത്തിയിരിക്കുന്നത്. IPL ഒക്കെ താരം കളിക്കും. 2 തവണ ഓസ്ട്രേലിയ ലോകകപ്പ് നേടിയിട്ടുള്ള താരം കൂടിയാണ് ഏത്? നമ്മുടെ മാക്സ്വെൽ എന്ന് പറയുന്നത്. 2 തവണ ഓസ്ട്രേലിയ ലോകകപ്പ് നേടിയപ്പോൾ താരം ടീമിലുണ്ടായിരുന്നു.
149 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 4 സെഞ്ചുറിയും 23 അർദ്ധ സെഞ്ചുറികളും അടക്കം 3990 റൺസുകൾ എടുത്ത താരമാണ് മാക്സ്വെൽ. ആകെ 149 മത്സരങ്ങൾ. നമ്മളിവിടെ കൃത്യമായി പഠിച്ചിരിക്കേണ്ടത് ഏത് രാജ്യത്തെ കായിക താരം അല്ലെങ്കിൽ ഏത് രാജ്യത്തെ ക്രിക്കറ്റ് താരമാണ് മാക്സ്വെൽ അല്ലെങ്കിൽ ഗ്ലെൻ മാക്സ്വെൽ എന്ന് ചോദിച്ചാൽ കൃത്യമായും ഓസ്ട്രേലിയ വരെ പോയി വരിക. ഏതാണ്? ഓസ്ട്രേലിയൻ താരമാണ്, ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആണ് ആര്? ഗ്ലെൻ മാക്സ്വെൽ. എന്താണ് പേര്? Glenn Maxwell. ഒരു PSC ഉദ്യോഗാർത്ഥി ഒരു പേര് പഠിക്കുമ്പോൾ പൂർണ്ണനാമം തന്നെ പഠിച്ചു വെക്കുക. ഗ്ലെൻ മാക്സ്വെൽ എന്നാണ് പൂർണ്ണമായ നാമം. എന്താണ്? Glenn Maxwell. Maxwell എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും കളി കാണുന്നവരാണ്, ക്രിക്കറ്റ് പ്രേമികൾ നമുക്കിടയിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മാക്സ്വെല്ലിനെ അറിയാം. പക്ഷേ ഗ്ലെൻ മാക്സ്വെൽ എന്ന് തന്നെ കൃത്യമായിട്ടും പഠിച്ചു വെക്കുക. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആണ്. ഇനി ഒരു വിരമിക്കൽ. നമ്മൾ ഏകദിനത്തിൽ നിന്നാണ് ഗ്ലെൻ മാക്സ്വെല്ലിന് വിരമിച്ചത്. ഇവിടെ എന്താണ്? പൂർണ്ണമായും വിരമിക്കുകയാണ് ആര്? ഹെൻറിച്ച് ക്ലാസൻ. ഇത് നമ്മുടെ വളരെ പ്രിയപ്പെട്ട ഒരു കളിക്കാരനാണ്. ഇദ്ദേഹം ഏത് രാജ്യത്തെയാണ്? ദക്ഷിണാഫ്രിക്കയുടേതാണ്. ദക്ഷിണാഫ്രിക്കയുടെ wicket keeper batter Heinrich Klaasen അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചിരിക്കുകയാണ് ആര്? ഹെൻറിച്ച് ക്ലാസൺ. ആരാണ്? ഹെൻറിച്ച് ക്ലാസൺ. ഇവിടെയും പൂർണ്ണമായ നാമം തന്നെ പഠിച്ചു വെക്കുക. ഹെൻറിച്ച് ക്ലാസൻ ആണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ. അപ്പോൾ അടുത്തിടെ ഏകദിന ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഓസ്ട്രേലിയൻ താരം ആരാണ്? ആരാണ്? ഗ്ലെൻ മാക്സ്വെൽ. ആരാണ്? Glenn Maxwell. അടുത്തിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ദക്ഷിണാഫ്രിക്കൻ താരം ആരാണ്? ഹെൻറിച്ച് ക്ലാസൻ. ആരാണ്? Heinrich Klaasen. Heinrich ക്ലാസന്റെ റൺ നേട്ടം നമുക്കൊന്ന് നോക്കാം. ദക്ഷിണാഫ്രിക്കയ്ക്കായി 60 ഏകദിനത്തിലും 58 ട്വന്റി ട്വന്റി മത്സരങ്ങളിലും കളിച്ചു. ഏകദിനത്തിൽ 4 സെഞ്ചുറി അടക്കം 2141 റൺസ് നേടി. ട്വന്റി ട്വന്റിയിൽ 1000 റൺസ് എടുത്തിട്ടുണ്ട്. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനായിട്ടാണ് ആര് കളിച്ചത്? ഹെൻറിച്ച് ക്ലാസൻ കളിച്ചത്. പോളണ്ടിൽ യാഥാസ്ഥിതികൻ നവറോസ്കി പ്രസിഡന്റ്. അപ്പോൾ പോളണ്ടിൽ പുതിയ പ്രസിഡന്റ് വന്നു. ആരാണ്? നവറോസ്കി. വെറും നവറോസ്കി അല്ല, കരോൾ നവറോസ്കി. അപ്പൊ വീണ്ടും പറയുന്നു, പേര് കംപ്ലീറ്റ് ആയിട്ട് തന്നെ പഠിക്കുക. കരോൾ നവറോസ്കി. കരോൾ നവറോസ്കി ആണ് പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തിടെ പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? കരോൾ നവറോസ്കി. ആരാണ്? Karol Nawrocki. Karol Nawrocki ആണ് അടുത്തിടെ പോളണ്ടിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ റെക്കോർഡാണ്.
ശ്രീഹരി ഒരു റെക്കോർഡ് നേടിയിരിക്കുന്നു. അതായത് നീന്തലില് ബെസ്റ്റ് ടൈം ഇൻ ഇന്ത്യ, അതായത് ഇന്ത്യയിലെ റെക്കോർഡ് തീർത്തിരിക്കുകയാണ് ശ്രീഹരി. ഇങ്ങനെ ഒരു നേട്ടം നേടിയിരിക്കുന്നത് 20ാമത് സിംഗപ്പൂർ നാഷണൽ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിലാണ്. 20ാമത് സിംഗപ്പൂർ നാഷണൽ സ്വിമ്മിംഗ് ചാമ്പ്യൻഷിപ്പിലാണ് ശ്രീഹരി ഇത്തരമൊരു നേട്ടം നേടിയിരിക്കുന്നത്. 200 മീറ്റർ ഫ്രീ സ്റ്റൈലിൽ ഗോൾഡ് മെഡലോടുകൂടിയാണ് ശ്രീഹരി ഇത്തരമൊരു നേട്ടം നേടിയിരിക്കുന്നത്. അപ്പോൾ best Indian time in 200 metre life style നേടിയിരിക്കുന്നത് ആരാണ്? ശ്രീഹരിയാണ്. ഇത്തരമൊരു നേട്ടം നേടിയ ചാമ്പ്യൻഷിപ്പ് ഏതാണ്? 20th Singapore National Swimming Championship. Gold മെഡലോട് കൂടിയാണ് ശ്രീഹരി ഈ നേട്ടം കൈവരിച്ചത്. ഈ റെക്കോർഡ് തിരുത്തിയിരിക്കുന്നത് നമ്മുടെ സാജൻ പ്രകാശിന്റെയാണ്. സാജൻ പ്രകാശിന്റെ 1 മണിക്കൂർ 49 മിനിറ്റ് 79 സെക്കൻഡ് എന്ന റെക്കോർഡ് 1 മണിക്കൂർ 48 മിനിറ്റ് 66 സെക്കൻഡ് എന്ന രീതിയിലാണ് ശ്രീഹരി തിരുത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഈ റെക്കോർഡുകൾ നമുക്ക് തിരുത്താൻ കഴിയുന്നത് എവിടെ മാത്രമാണ്? നാഷണൽ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ മാത്രമാണ്. നാഷണൽ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്പിൽ നേടുന്ന ഇത്തരം ടൈമിംഗ് മാത്രമേ ഈ റെക്കോർഡുകളായിട്ട് എന്ത് ചെയ്യൂ, അംഗീകരിക്കൂ. അല്ലാതെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു ചാമ്പ്യൻഷിപ്പ് പങ്കെടുത്തിട്ട് ഈ 1 മണിക്കൂർ 48 മിനിറ്റ് എന്ന് പറയുന്നത് ഒരാൾ 1 മണിക്കൂർ 47 മിനിറ്റോ 45 ഒക്കെ ആക്കിയെന്ന് പറഞ്ഞാലും അത് ഒരു റെക്കോർഡായിട്ട് കണക്കാക്കില്ല, അത് റെക്കോർഡ് തിരുത്തത്തുമില്ല. എവിടെയാണ് അത് സംഭവിക്കുന്നത്? നാഷണൽ അക്വാട്ടിക് ചാമ്പ്യൻഷിപ്സിൽ മാത്രമാണ് ഇത്തരം ഒരു തിരുത്തൽ നടത്തുന്നത്. മുഖ്യമന്ത്രി ഗഡ്കരിയെ കാണും. അപ്പോൾ ഈ ന്യൂസ് നമ്മുടെ ദേശീയപാത തകർന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഈ ന്യൂസ് എടുത്തിടാൻ കാരണം ഇതിൽ കൊടുത്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയാണ് ആര്? നിതിൻ ഗഡ്കരി. ആരാണ്? നിതിൻ ഗഡ്കരി. നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രിയല്ല നിതിൻ ഗഡ്കരി. എന്താണ്? കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയാണ് ആര്? നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരി കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയാണ്. കേന്ദ്ര ഉപരിതല ജലഗതാഗതമുണ്ട്, ഉപരിതല ഗതാഗതവും ഉണ്ട്. ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയാണ് ആര്? നിതിൻ ഗഡ്കരി. അടുത്തൊരു നിയമനമാണ്. ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി മനീഷ് ഖന്ന ചുമതലയേറ്റു. ആരാണ്? മനീഷ് ഖന്ന. ദക്ഷിണ വ്യോമ കമാൻഡ് മേധാവിയായി ചുമതലയേറ്റ വ്യക്തിയാണ് മനീഷ് ഖന്ന. കാത്തു കാത്തിരുന്ന കിരീടം. ഇത് നമ്മുടെ PSG-ക്ക് ചാമ്പ്യൻസ് ലീഗ് ലഭിച്ചിരിക്കുകയാണ്. PSG-ക്ക് ചാമ്പ്യൻസ് ലീഗ് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ സാധാരണ നമ്മളൊരു ലീഗ് നേട്ടമൊക്കെ വരുമ്പോൾ നമ്മൾ അതിലെ പ്രധാന കളിക്കാർ ആരാണ്? ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ലോക താരങ്ങൾ ആരൊക്കെയാണ്? ഫുട്ബോൾ മെസ്സി, റൊണാൾഡോ, നമ്മുടെ എംബാപ്പെ, അങ്ങനെയുള്ള താരങ്ങളുള്ള ടീമാണ് നമ്മൾ നോക്കുന്നത്.
പക്ഷെ ഇവിടെ ഒരു താരവും ഒരു താരങ്ങളും ഇല്ലാതെ ഒരു ടീം എഫക്ട്, അവിടെയും ടീം എഫക്ട് തന്നെയാണ്. പക്ഷെ എന്താണ്, അവരുടെ പേരുകളൊക്കെ നമ്മളിങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയും, അവരുടെ ഓരോ നീക്കങ്ങളും നമ്മൾ പ്രത്യേകിച്ച് എടുത്ത് പറയും. ഇവിടെ ആരുടെയും ഒരു നീക്കവും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട, ഒരു പ്രധാനപ്പെട്ട കളിക്കാരനും ഇല്ലാതെ PSG ഇത്തരം ഒരു നേട്ടം നേടിയിരിക്കുകയാണ്. 2025 ചാമ്പ്യൻസ് ലീഗിൽ കപ്പുയർത്തി PSG. വെറുതെ അങ്ങ് കപ്പുയർത്തുക മാത്രമല്ല ചെയ്തത്, ലീഗ് ഫൈനൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയത്തോടു കൂടിയാണ് PSG ഈ കപ്പ് ഉയർത്തിയിരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, 2025 ചാമ്പ്യൻസ് ലീഗ് നേടിയിരിക്കുന്നത് PSG ആണ്. കാൾസനെ വീഴ്ത്തി ഗുകേഷ്. ഇതൊരു അന്തിമ റിസൾട്ട് അല്ല, നോർവേയിൽ നടക്കുന്ന ഒരു ചെസ് കോമ്പറ്റീഷൻ ആണ്. ഈ കോമ്പറ്റീഷന്റെ ഒരു സ്റ്റേജ് എത്തിയപ്പോ നമ്മുടെ കാൾസനെ ആര് പരാജയപ്പെടുത്തി? മാഗ്നസ് കാൾസൺ ആണ്. മാഗ്നസ് കാൾസനെ നമ്മുടെ ലോക ചെസ് ചാമ്പ്യനായ ഡി ഗുകേഷ് പരാജയപ്പെടുത്തി. ഇവിടെ അവസാനിച്ചിട്ടില്ല, ഇപ്പോഴും മാഗ്നസ് കാൾസൺ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്, നമ്മുടെ ഡി ഗുകേഷ് മൂന്നാം സ്ഥാനത്താണ്. മിസ് തായ്ലൻഡ് ലോകസുന്ദരി. അപ്പൊ ഇത് വളരെ മികച്ചൊരു നേട്ടമാണ്. നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള വ്യക്തി, അതായത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് മിസ് വേൾഡിൽ മത്സരിച്ച ആരായിരുന്നു? നന്ദിനി ഗുപ്ത. നന്ദിനി ഗുപ്ത അവസാന 8-ൽ ഇടം പിടിക്കാതെ തന്നെ പുറത്തായി. ആരായിരുന്നു നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി നിന്നത്? നന്ദിനി ഗുപ്ത. നന്ദിനി ഗുപ്തയാണ് മിസ് വേൾഡ് കോമ്പറ്റീഷനിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത്. പക്ഷെ നന്ദിനി ഗുപ്ത തോറ്റു എന്നിരിക്കവേ തന്നെ നമുക്ക് എല്ലാവർക്കും, ലോക ജനതയ്ക്ക് എല്ലാവർക്കും അഭിമാനം കൊള്ളാവുന്ന ഒരു നേട്ടമാണ് ഈ തായ്ലൻഡ് സുന്ദരി നേടിയിരിക്കുന്നത്. കാരണം 16-ാം വയസ്സിൽ തനിക്കുണ്ടായ സ്തനാർബുദത്തെ അതിജീവിച്ചാണ് 21-ാം വയസ്സിൽ ലോകസുന്ദരി പട്ടം നേടിയിരിക്കുന്നത്. കൂടാതെ തായ്ലൻഡിന്റെ ആദ്യ ലോകസുന്ദരി പട്ടം കൂടിയാണ് ഇത്. അപ്പോൾ ആരാണ് ആ സുന്ദരി? ആരാണ്? പേരെന്തായിരുന്നു? സുജാത. സുജാത സുവാക്ശ്രീ. ആരാണ്? സുജാതയല്ല, സുജാത. സുജാത സുജാത സുവാക്ശ്രീ. നല്ല പേരല്ലേ സുജാത, നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. സുജാത, സുജാത എന്നല്ല, സുജാത. സുജാത സുവാക്ശ്രീ ആണ് 2025-ലെ ലോക സുന്ദരി പട്ടം കരസ്ഥമാക്കിയിരിക്കുന്നത്. തായ്ലൻഡിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ് ലോക സുന്ദരി പട്ടം കരസ്ഥമാക്കുന്ന തായ്ലൻഡിൽ നിന്നുള്ള ആദ്യ വ്യക്തിയാണ്. ഇപ്പൊ ഫുൾ നെയിം ഒരു ഒപ്പാൽ കൂടെയുണ്ട്. ഒപ്പാൽ, ഒപ്പാൽ സുജാത, ഒപ്പാൽ, ഒപ്പാൽ സുജാത സുവാക്ശ്രീ. ഇതാണ് original name, Opal Sujata Suwaksri. Opal Sujata Suwaksri. Miss Ethiopia Hasset ഡെറിജിയാണ് first runner-up ആയത്, ഹാസത്ത് ഡെറിജി. അപ്പൊ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ചത് നന്ദിനി ഗുപ്തയാണ്. നന്ദിനി ഗുപ്ത ആദ്യ 8-ൽ പോലും ഇടം പിടിക്കാതെ ഔട്ടായിട്ടുണ്ട്. 2017-ൽ മാനുഷി ചില്ലറാണ് നമുക്ക് അവസാനമായിട്ട് ഒരു മിസ് വേൾഡ് മിസ് വേൾഡ് കിരീടം നേടിത്തന്നത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയിൽ നിന്നും മിസ് വേൾഡ് കിരീടം നേടുന്ന ആദ്യ വ്യക്തി ആരാണ്? ആരാണ്? റീത്ത ഫാരിയ. 1966-ൽ റീത്ത ഫാരിയയാണ് ലോകസുന്ദരി പട്ടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത. അപ്പൊ ഇനി ആരൊക്കെ ലോകസുന്ദരി പട്ടം നേടിയാലും, ഇനി ആരൊക്കെ നേടിയിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ എല്ലാവരും ഉള്ളിൽ ലോകസുന്ദരി ആരാണ്? ലോകസുന്ദരി എന്ന് പറയുമ്പോൾ ഐശ്വര്യ റായിയാണ് വരുന്നത്. ഐശ്വര്യ റായ് 1994-ലാണ് ലോക സുന്ദരി പട്ടം കരസ്ഥമാക്കുന്നത്. 1966-ൽ റീത്ത ഫാരിയ നേടി. 1994-ലാണ് ഐശ്വര്യ റായ് ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കുന്നത്. അതിനുശേഷം ഡയാന ഹേഡൻ, യുക്ത മുഖി, പ്രിയങ്ക ചോപ്ര. പ്രിയങ്ക ചോപ്ര 2000-ൽ, പ്രിയങ്ക ചോപ്ര 2000, മാനുഷി ചില്ലർ 2017 എന്നിവരാണ് ലോകസുന്ദരി പട്ടം കരസ്ഥമാക്കിയ മറ്റ് ഇന്ത്യൻ വനിതകൾ. പട്ടികക്കാർക്ക് സേഫ് വീട് പൂർത്തിയാക്കാൻ സഹായം. അപ്പൊ ഇതൊരു പദ്ധതിയാണ്. 2006 ഏപ്രിൽ 1-ന് ശേഷം നിർമ്മിച്ച വീട് 2020 ഏപ്രിൽ 1-ന് ശേഷം ഭവന പുനരുദ്ധാരണത്തിനോ പൂർത്തീകരണത്തിനോ സർക്കാർ ധനസഹായം. നമ്മളെന്താണ് മെയിൻ്റെനൻസ്, വീട് മെയിൻ്റെനൻസിന് നമുക്ക് സർക്കാർ ധനസഹായം കിട്ടത്തില്ലേ? അത് 2020 ഏപ്രിൽ 1 വരെ, ഒന്നിന് ശേഷം കിട്ടിയിട്ടില്ല. 2006 ഏപ്രിൽ 1-ന് ശേഷം നിർമ്മിച്ച വീടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പട്ടികവർഗക്കാർക്ക് സേഫ് എന്നൊരു പദ്ധതിയിലൂടെ 2.5 ലക്ഷം രൂപയിൽ താഴെ വരുമാനമുള്ളവർക്ക് ഇത്തരത്തിലൊരു സഹായം നമ്മുടെ ഗവൺമെന്റ് നൽകുന്നുണ്ട്. അപ്പോൾ സേഫ് എന്താണ്? സേഫ് പട്ടികവർഗക്കാർക്ക് വീട് പൂർത്തിയാക്കാൻ സഹായം നൽകുന്ന പദ്ധതിയാണ് എന്ത്? Safe. Neeraj Chopra Audi India ambassador. അപ്പൊ ഓഡി ഇന്ത്യ അംബാസഡറായി നിയമിതനായ അല്ലെങ്കിൽ നിയമിതനായ ഒരു കായിക താരം, ഇന്ത്യൻ കായിക താരം, ഇന്ത്യൻ അത്ലറ്റ് ആരാണ്? നീരജ് ചോപ്ര. നീരജ് ചോപ്രയാണ് ഓഡി ഇന്ത്യയുടെ അംബാസഡറായി തെരഞ്ഞെടുത്തത്. അപ്പൊ ജർമ്മനിയുടേതാണ്, ജർമ്മൻ കാറാണ് ഏത്? ഓഡി എന്നതുകൂടി നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. നീരജ് ചോപ്രയാണ് ഓഡിയുടെ ഇന്ത്യ അംബാസഡർ. ആരാണ്? Neeraj Chopra. PM meets Asian Development Bank president. അപ്പൊ നമ്മുടെ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് അല്ലെങ്കിൽ എന്താണ് ADB, ADB പ്രസിഡന്റിനെ നമ്മുടെ പ്രധാനമന്ത്രി മീറ്റ് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആരാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ്? ആരാണ്? ഇയാളാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ്. ഇയാളുടെ പേര് പറയൂ. എന്താണ് പേര്? എന്താണ് പേര്? എന്താണ്? മസാത്തോ കൊന്ത. എന്താണ്? മസാത്തോ കൊന്തയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ 2047-ഓട് കൂടി ഇന്ത്യ വികസിത് ഭാരത് എന്ന തന്റെ ലക്ഷ്യം കൈവരിക്കുമെന്നാണ് മസാത്തോ കന്ത പറഞ്ഞിരിക്കുന്നത്. മസാത്തോ കന്ത പറഞ്ഞിരിക്കുന്നത് എന്താണ്? 2047-ഓട് കൂടി വികസിത് ഭാരത് എന്ന ലക്ഷ്യം ഇന്ത്യ കൈവരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആര്? ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ പ്രസിഡന്റ് ആരാണ്? ആരാണ്? മസാട്ടോ കന്ത. ആരാണ്? മസാറ്റോ കന്ത. ആരാണ്? മസാറ്റോ കന്ത. സ്പെല്ലിംഗ് ഇങ്ങനെയാണ് വരുന്നത്, MASATO, Masato Kanda. KANDA, Masato Kanda. Cheetah may find new home in Bundelkhand. അപ്പൊ ബുന്ദേൽഖണ്ഡില് നമ്മുടെ ചീറ്റയെ ഒന്ന് പുനരധിവസിപ്പിക്കാൻ പോവുകയാണ്. എവിടെയാണ്? ബുന്ദേൽഖണ്ഡ്. ബുന്ദേൽഖണ്ഡില് ചീറ്റയെ 2026-ഓട് കൂടി ഒന്ന് പുനരധിവസിപ്പിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, കരയിലെ ഏറ്റവും വേഗമേറിയ ജീവിയാണ് എന്ത്? ചീറ്റ. ചീറ്റപ്പുലി എന്നറിയപ്പെടുന്ന ചീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് എന്ത് കൊണ്ടുവരുന്നു? Efforts to create a suitable habitat have already begun, with plans to introduce these big cats to Madhya Pradesh largest tiger reserve, the Veerangana Durgavati Tiger Reserve, within the next year and half. അപ്പോൾ അടുത്ത വർഷം പകുതിയോടുകൂടി മധ്യപ്രദേശിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവായ വീരാങ്കണ ദുർഗാവതി ടൈഗർ റിസർവിലേക്ക് ഇതിനെ എന്ത് ചെയ്യുന്നു? ഒന്ന് പുനരധിവസിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വീരാങ്കണ ദുർഗാവതി ടൈഗർ റിസർവ് മധ്യപ്രദേശിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ആണ്. മധ്യപ്രദേശിലെ ഏറ്റവും വലിയ ടൈഗർ റിസർവ് ആണ് ഏത്? വീരാങ്കണ ദുർഗാവതി ടൈഗർ റിസർവ്. അപ്പൊ നമുക്കിനി കുറച്ച് അധികം ആനുകാലിക വാർത്തകൾ അറിഞ്ഞാലോ? കേരളത്തിൽ സമ്പന്നമായ കലാപൈതൃകം പ്രചരിപ്പിക്കുന്ന കലാരൂപങ്ങളെ എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും അനുഭവവേദ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കി വരുന്ന ഒരു പദ്ധതിയുണ്ട്. എന്താണ്? കേരള സംസ്കാര വ്യാപനം. കേരള സംസ്കാരം വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൽ സമ്പന്നമായ കലാപൈതൃകം പ്രചരിപ്പിക്കുക. എന്താണ്? കേരളത്തിൽ സമ്പന്നമായ കലാപൈതൃകം, നമ്മുടെ കലാപൈതൃകം പ്രചരിപ്പിക്കുക, കലാരൂപങ്ങളെ എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും അനുഭവവേദ്യമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് കേരള സംസ്കാര പദ്ധതി. അപ്പൊ കേരള സംസ്കാര പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കേരളത്തിൽ സമ്പന്നമായ കലാപൈതൃകം പ്രചരിപ്പിക്കുന്നതും കലാരൂപങ്ങളെ എല്ലാവർക്കും, എല്ലാ തലമുറയിൽപ്പെട്ടവർക്കും, എല്ലാ പ്രായത്തിൽപ്പെട്ടവർക്കും അനുഭവവേദ്യമാക്കുന്ന രീതിയിൽ മാറ്റുന്നതിനുമുള്ള ഒരു പദ്ധതിയാണ് എന്ത്? കേരള സംസ്കാര വ്യാപനം. അടുത്തിടെ 100-ാം വാർഷികം ആഘോഷിച്ച വിശ്വ സാഹിത്യ കൃതിയുടെ, കൃഷിയല്ല കൃതിയാണ്, ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, വിശ്വ സാഹിത്യ കൃതിയുടെ മലയാളം പതിപ്പ്. അതായത് അടുത്തിടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു കൃതിയുണ്ട്. ഏതാണത്? പാവങ്ങൾ. എന്താണ്? പാവങ്ങൾ. പാവങ്ങളാണ് അടുത്തിടെ 100-ാം വാർഷികം ആഘോഷിച്ച വിശ്വ സാഹിത്യ കൃതി. പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച ലോകത്തിലെ ആദ്യ സിനിമ.
പൂർണ്ണമായും AI artificial ഇന്റലിജൻസിലൂടെ നിർമ്മിച്ച ആദ്യത്തെ സിനിമയാണ് ലവ് you. എന്താണ് ലവ് you? നമ്മൾ എഴുതുന്ന ലവ് you ഇത് തന്നെയാണ്. ലവ് you എന്നാണ് ഈ സിനിമയുടെ പേര്. ഇതിനിപ്പോ ഒരു ഇമ്പോർട്ടൻസ് വരാൻ കാരണം ഈ സിനിമ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ലവ് you എന്ന പൂർണ്ണമായും AI സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച സിനിമ ഇന്ത്യയിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ രാസസംയുക്തങ്ങളുടെ വ്യക്തമായ സൂചന ലഭിച്ച സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹം എന്താണ്? ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ രാസസംയുക്തങ്ങളുണ്ട് എന്ന വ്യക്തമായ സൂചന ലഭിച്ച സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹമാണ് ഏത്? K2-18b. എന്താണ്? K2-18b. K2-18bയിൽ നിന്നാണ് എന്ത് ലഭിച്ചത്? ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ രാസസംയുക്തങ്ങളുടെ വ്യക്തമായ സൂചന ലഭിച്ചു K2-18b. ഇനി നമുക്കൊരു റിവിഷൻ ആയാലോ? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പഠിച്ച കറണ്ട് അഫയേഴ്സ് ഫാക്ടുകളെല്ലാം ഒന്ന് നമുക്ക് റിവൈസ് ചെയ്ത് നോക്കാം. 2025 ഏപ്രിൽ 14-ന് 6 വനിതകൾ മാത്രം സഞ്ചാരികളായ ബഹിരാകാശ ദൗത്യത്തിലെ സഞ്ചാര പേടകം. അപ്പോൾ ഒരു ചരിത്രമാണ് 2025 ഏപ്രിൽ 14-ന് കുറിച്ചത്. ഈ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ് കുറച്ചധികം മുന്നേ. അതായത് 2025 ഏപ്രിൽ മാസത്തിൽ നമ്മൾ പഠിച്ച ഒരു കറണ്ട് അഫയേഴ്സ് ആണ്. എന്താണ്? വനിതകൾ മാത്രം അടങ്ങിയ ഒരു സംഘം ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് പോകുന്നു. എത്ര വനിതകളായിരുന്നു അത്? 6 വനിതകൾ. 6 വനിതകളാണ് സഞ്ചരിച്ചത്. ആ ദൗത്യത്തിലെ സഞ്ചാര പേടകമാണ് ന്യൂ ഷെപ്പേർഡ്. ഏതായിരുന്നു? New Shepard. New Shepard എന്ന പേടകത്തിലാണ് ആ ചരിത്ര നേട്ടം കുറിച്ച 6 വനിതകൾ ബഹിരാകാശത്തേക്ക് പോയത്. ബ്ലൂ ഒറിജിനൽ കമ്പനിയുടേതാണ് ഈ പേടകം. ഏതാണ്? Blue origin. Blue origin കമ്പനിയുടേതാണ് ന്യൂ ഷെപ്പേർഡ് എന്ന ഈ പേടകം. 2025 ഏപ്രിൽ 17-ന് ഏത് രാഷ്ട്രപതിയുടെ 50-ാം ചരമവാർഷികമാണ് ആചരിച്ചത്? ഏത് രാഷ്ട്രപതിയുടെ? ആരുടെയാണ്? നമ്മുടെ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ 50-ാം ചരമവാർഷികം. എന്താണ്? 50-ാം ചരമവാർഷികമാണ് 2025 ഏപ്രിൽ 17-ന് ആചരിച്ചത്. വിത്ത് ഡേറ്റ് ഓർത്ത് വെക്കുക. 2025 ഏപ്രിൽ 17-ന് ആചരിച്ചത് ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ 50-ാം ചരമവാർഷികമാണ്. ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതിന്റെ 50-ാമത് വാർഷികം നമ്മൾ ആഘോഷിച്ചു. എത്രാമതാണ്? 50-ാമത് വാർഷികം. 1975 ഏപ്രിൽ 19-നാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്. എന്നാണ് ആര്യഭട്ട വിക്ഷേപിച്ചത്? 1975 ഏപ്രിൽ 19-ന്. 2025-ലെ ഇറ്റാലിയൻ ഓപ്പൺ വിന്നർ ആരാണ്? ആരാണ്? Carlos Alcaraz. Carlos Alcaraz ആണ് 2025-ലെ ഇറ്റാലിയൻ ഓപ്പൺ വിന്നർ. അപ്പൊ നമുക്കിനി റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. Who conduct the annual summit Operation Olivia?
ഓപ്പറേഷൻ ഒലീവിയ എന്ന ആനുവൽ സമ്മിറ്റ് കണ്ടക്ട് ചെയ്തത് ആരാണ്? Option A Indian Navy, option B Indian Coast Guard, option C Indian Territory Guard, option D Indian Army. അപ്പോൾ ആരാണ് ഓപ്പറേഷൻ ഒലിവിയ എന്ന ആനുവൽ സമ്മിറ്റ് സംഘടിപ്പിച്ചത്? നിങ്ങൾക്ക് എല്ലാവർക്കും അതിന്റെ ഉത്തരം അറിയാം. എല്ലാവരും പെട്ടെന്ന് കമന്റ് ചെയ്യുക. ഏതാണ് ഉത്തരം? ഏതാണ്? Option B Indian Coast Guard. Indian Coast Guard നമ്മുടെ ഒലിവ് റിഡ്ലി ആമകളുടെ എന്താണ് പ്രജനനം സംരക്ഷിക്കുന്നതിന് വേണ്ടി നവംബർ മെയ് മാസങ്ങളിൽ അതിന്റെ പ്രജനന കാലമാണ്. ആ കാലത്ത് അതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ഒരു പദ്ധതിയാണ് എന്ത്? Operation Olivia. പോളണ്ടിന്റെ പ്രസിഡന്റായി അടുത്തിടെ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്? ആരാണ്? Option A Aleksander Kerensky, B Marta Nawrocki, C Karol Kerensky, D Karol Nawrocki. എല്ലാ പേരുകളും ഏകദേശം ഒരുപോലെ തന്നെ ഇട്ടുകൊണ്ടാണ് ഈ ഓപ്ഷൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരം എന്താണ് എന്ന് എല്ലാവരും ഒന്ന് പെട്ടെന്ന് കമന്റ് ചെയ്തേ. അലക്സാണ്ടർ കെറൻസ്കി ആണോ, മാർത്ത നവറോസ്കി ആണോ, കരോൾ കെറൻസ്കി ആണോ, അതോ കരോൾ നവറോസ്കി ആണോ? ആരാണ് പോളണ്ടിന്റെ പ്രസിഡന്റായി അടുത്തിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്? ആരാണ്? നമുക്ക് തെറ്റില്ല അല്ലേ? നമ്മൾ കൃത്യമായിട്ട് പഠിച്ചതാണ് ആരാണെന്ന്. നമുക്ക് എന്തായാലും തെറ്റില്ല. ഓപ്ഷൻ ഡി കരോൾ നവറോസ്കിയാണ്. കരോൾ നവറോസ്കിയാണ് പോളണ്ടിന്റെ പ്രസിഡന്റ്. ഇതിൽ മാർത്ത നവറോസ്കി എന്ന് പറയുന്നത് കരോൾ നവറോസ്കിയുടെ ഭാര്യയാണ് കേട്ടോ. മാർത്ത നവറോസ്കി എന്ന് പറയുന്നത് കരോൾ നവറോസ്കിയുടെ ഭാര്യയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് കുറവാണ്, ചില പ്രശ്നങ്ങൾ കാരണമാണ് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കൂടുതൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമായി, കൂടുതൽ കറണ്ട് അഫയേഴ്സ് ഫാക്ടുകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.